കടുവകളെ തേടിയുള്ള ആദ്യ യാത്ര പരാജയപ്പെട്ടെങ്കിലും കണ്ടേ തീരൂ എന്നുള്ള വാശിയാണ് 3 മാസങ്ങൾക്ക് ശേഷം വീണ്ടും തടോബ പോകാൻ എന്നെ പ്രേരിപ്പിച്ച പ്രധാന ഘടകം. അത് വിജയിച്ചു എന്ന് പറയാം. 8 കടുവകളാണ് ഈ യാത്രയിൽ നമ്മളെ കാത്തിരുന്നത്. കാണാം തഡോബയിലെ കടുവ കാഴ്ചകൾ. Welcome to Tadoba. Tadoba എന്താണെന്നും എവിടെയാണെന്നും എന്തെല്ലാമാണ് അവിടുത്തെ വിശേഷങ്ങളെന്നും മുൻപ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ അത് വീണ്ടും ആവർത്തിക്കുന്നില്ല. നേരെ സഫാരി വിശേഷങ്ങളിലേക്ക് പോകാം. കഴിഞ്ഞ തവണ പോകാൻ കഴിയാതിരുന്ന കോർസോണിലേക്കാണ് ഈ യാത്രയിലെ ആദ്യ സഫാരി. 4 മാസത്തെ അടവിന് ശേഷം ഒക്ടോബർ മുതലാണ് കോർസോൺ സഞ്ചാരികൾക്കായി തുറന്നു കൊടുത്തത്. ബഫർ സോണിനെ അപേക്ഷിച്ച് ഒരുപാട് നിയന്ത്രണങ്ങളുള്ള കോർസോണിൽ കടുവകളെ കൂടാതെ തഡോബയിലെ ഏക കരിമ്പുലിയും ഇവിടെയാണ്. അതിനാൽ ആ സോണിലേക്ക് പ്രവേശിക്കുമ്പോൾ കടുവ മാത്രമല്ല മനസ്സിലെന്ന് ചുരുക്കം. രാവിലെ 6:30 മണിക്കാണ് മൊഹാർലി ഗേറ്റിൽ നിന്നും സഫാരി ആരംഭിക്കുന്നത്. താമസ സ്ഥലത്തു നിന്നും നടക്കാവുന്ന ദൂരത്തിലാണ് മൊഹാർലിയും ജുനൂന ഗേറ്റും വരുന്നത്. കോർസോണിൽ സഫാരി ചെയ്യുമ്പോൾ പരമാവധി ആദ്യ വാഹനമായി പോകാൻ ശ്രമിക്കുന്നതാണ് ഉചിതം. കാരണം അവിടെ ബഫറിലെ പോലെ ട്രാക്ക് മാറി പോകാനൊന്നും കഴിയില്ല. അത് കണക്കാക്കി നേരത്തെ തന്നെ ഗേറ്റിലെത്താൻ ഞങ്ങൾക്ക് തലേ ദിവസം നിർദ്ദേശം കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ അന്നേ ദിവസത്തെ ആദ്യ സഫാരി ജീപ്പ് ഞങ്ങളുടെ ആയിരുന്നു. 6:30 ആയപ്പോൾ ഗേറ്റ് തുറന്നു. അകത്ത് കയറി. നേരെ പോകുന്നത് തൊട്ടടുത്തുള്ള ലേക്കിൻ്റെ അടുത്തേക്കാണ്. കാരണം കഴിഞ്ഞ ദിവസം സോനം എന്ന പെൺകടുവ കുട്ടികളുമായി ആ തടാകത്തിന്റെ സമീപത്തായി കണ്ടിരുന്നു. അതിനാൽ ആദ്യം തേടിപ്പോയത് അവിടേക്കാണ്. പ്രതീക്ഷിച്ച പോലെ തന്നെ ഒരു വളവ് തിരിഞ്ഞതും 2 കടുവകൾ റോഡിൽ നിന്നും കാട്ടിലേക്ക് ഓടിക്കയറുന്നത് കണ്ടു. അങ്ങനെ ജീവിതത്തിലെ ആദ്യ കടുവയെ കണ്ടിരിക്കുന്നു. അല്പം മുന്നോട്ട് മാറി വണ്ടി നിർത്തി അല്പം കാത്തിരുന്നു. അധികം താമസിയാതെ കുട്ടികളെ ഉള്ളിലേക്ക് മാറ്റി സോനം ആ മൺവഴിയിലേക്ക് കയറി വന്നു. പതിയെ വഴിയരികിലെ പുല്ലിലിരുന്ന് വിശ്രമിക്കാൻ ആരംഭിച്ചു. കാണേണ്ടവർ കണ്ടോളൂ എന്ന ഭാവത്തിൽ ഒറ്റ ഇരിപ്പായിരുന്നു. കടുവയുടെ മുന്നിൽ ഞങ്ങളുടെ വാഹനവും മറ്റൊരു വാഹനവും മാത്രം. ബാക്കിയുള്ള എല്ലാ ജീപ്പും കടുവയുടെ എതിർവശത്താണ്. പിന്നീട് അങ്ങോട്ടുള്ള സമയം സോനത്തിന്റെ ഓരോ ഭാവമാറ്റങ്ങളും നോക്കിക്കൊണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഉള്ളിൽ നിന്നും കപ്സിന്റെ പെരുമാറ്റം കാണാൻ കഴിയുന്നുണ്ട്. 3 കുട്ടികളാണ് സോനത്തിനുള്ളത്. എല്ലാവർക്കും ഒരു വയസ്സാണെന്നാണ് അറിവ്. കുട്ടികളും കൂടി ആ അമ്മയുടെ അടുത്തേക്ക് വന്നാൽ അതൊരു ഗംഭീര കാഴ്ചയാണ്. അതും പ്രതീക്ഷിച്ചാണ് എല്ലാവരുടെയും ഇരിപ്പ്.
സോനത്തിനെ തിരിച്ചറിയുന്നത് കഴുത്തിന്റെ സൈഡിലായുള്ള എസ് എന്നൊരു മാർക്കാണ്. സോനം 14 വയസ്സുള്ള ഒരു കടുവയാണ്. അതായത് ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലൂടെയാണ് സോനം കടന്നു പോകുന്നത് എന്ന് പറയാം. രാവിലെ സമയമായതിനാൽ ഇടയ്ക്കിടയ്ക്ക് കോട്ടുവായൊക്കെ ഇടുന്നുണ്ട്. പല്ലുകളുടെയൊക്കെ എണ്ണം കൃത്യമായിട്ട് നോക്കാൻ പറ്റിയ സമയം. വാഹനങ്ങളുടെ നിര കൂടിയപ്പോൾ അറിയിപ്പ് കിട്ടി, വണ്ടി മാറ്റണം. അങ്ങനെ പതിയെ ഓരോ വണ്ടികളായി മുന്നോട്ട് പോയി. ഏകദേശം ഒരു മണിക്കൂറോളം സോനം ആ ഇരുത്തം അവിടെ ഇരുന്നു. പയ്യെ എഴുന്നേറ്റ് കുട്ടികളുടെ അടുത്തേക്ക് പോയി. പിന്നാലെ ഓരോ വണ്ടികളായി തടാകത്തിന്റെ അരികിലൂടെ കാഴ്ചകൾ കണ്ട് മുന്നോട്ട് പോയി. പക്ഷെ എല്ലാവരും പോയപ്പോഴും ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. അവിടെയാണ് കോറിലെ ഒരു പ്രശ്നം വരുന്നത്. മുന്നോട്ട് പോയാൽ പിന്നെ റിവേഴ്സ് വരാൻ പറ്റില്ല, വീണ്ടും കറങ്ങി അടിച്ചു വരണം. സമയം കളയാതെ തടാകത്തിന്റെ അരികിലൂടെ കാഴ്ചകൾ കണ്ട് ഒന്ന് കറങ്ങി. ഒരു ഭാഗത്ത് മാനുകൾ വെള്ളം കുടിക്കാൻ വന്നിട്ടുണ്ട്. ഒരുപാട് വാഹനങ്ങൾ ആദ്യമേ മുന്നിൽ പോയതിനാൽ പൊടി പാറിയ യാത്രയാണ്. തഡോബയിലെ സഫാരിയിൽ സഞ്ചാരികൾ നേരിടുന്ന മറ്റൊരു പ്രശ്നവും ഈ പൊടിയാണ്. ഓരോ സഫാരി കഴിയുമ്പോഴും ക്യാമറയും മുഖവുമെല്ലാം ചുമന്നിരിക്കും. അതിനാൽ കണ്ണുകൾ ഒഴിച്ച് എല്ലാം കവർ ചെയ്താണ് എല്ലാവരും സഫാരിയിൽ വരുന്നത്. മറ്റ് ജീപ്പുകാർ വേറെ വഴി പോയപ്പോൾ ഞങ്ങളൊന്ന് കറങ്ങി ആദ്യം വന്ന സ്ഥലത്ത് തന്നെ തിരിച്ചെത്തി വീണ്ടും കാത്തിരിപ്പ് തുടർന്നു. ഉള്ളിൽ നിന്ന് മൂവ്മെന്റ് നല്ലപോലെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിനാൽ എപ്പോൾ വേണമെങ്കിലും പുറത്തേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് ഗൈഡിന്റെ അറിയിപ്പ് കൂടി വന്നപ്പോൾ ആവേശം ഇരട്ടിച്ചു. ഒടുവിൽ പറഞ്ഞു വിട്ട പോലെ ഞങ്ങളുടെ വാഹനത്തിന് മുന്നിലേക്ക് സോനം പതിയെ ഇറങ്ങി വന്നു. റോഡ് മുറിച്ചു കടന്ന് ടെറിട്ടറി മാർക്ക് ചെയ്ത ശേഷം വീണ്ടും റോഡ് തിരിച്ചു മുറിച്ചു കടന്ന് അകത്തേക്ക് കയറി. തൊട്ടു മുന്നിലൂടെ സോനത്തിന്റെ റോയൽ വാക്ക് കണ്ടാസ്വദിച്ച നിമിഷം. അതേസമയം കുട്ടികൾ റോഡിലേക്ക് ഇറങ്ങാതെ കാടിനുള്ളിലൂടെ അമ്മയുടെ അടുത്തേക്ക് നീങ്ങി. ഇനി നീങ്ങുന്നത് അതിന്റെ എതിർവശത്തേക്കാണ്. ഉടനെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു അപ്പുറത്തേക്ക് എത്തി കാത്തിരുന്നു. കൃത്യമായി അവൾ അവിടെ തന്നെ ഇറങ്ങി റോഡ് മുറിച്ചു കടന്ന് പുല്ല് നിറഞ്ഞ ഭാഗത്തേക്ക് നീങ്ങി. അതെ, അവൾ തന്റെ കുട്ടികൾക്കുള്ള ഭക്ഷണത്തിനായി ഇറങ്ങിയിരിക്കുകയാണെന്ന് ഗൈഡിന്റെ മുന്നറിയിപ്പ്. എല്ലാവരും ആവേശഭരിതരായി. കാരണം ഒരു കില്ല് കിട്ടുക എന്നുള്ളത് ഏതൊരു സഞ്ചാരിക്കും കിട്ടാവുന്ന ഭാഗ്യമാണ്. ഞങ്ങൾ ആ ഭാഗ്യത്തിന്റെ വക്കത്തെത്തിയിരിക്കുന്നു എന്ന് പറയാം. കുറച്ചു ദൂരം നടക്കുകയും നിന്ന് തല ഉയർത്തി തന്റെ ഇരയെ നിരീക്ഷിക്കുകയുമാണ് സോനം. പുല്ലിലൂടെ തല ഉയർത്തി നോക്കുന്ന സോനത്തിന്റെ കാഴ്ച വല്ലാത്തൊരു ഫീലായിരുന്നു. അപ്പോഴേക്കും വാഹനങ്ങളുടെ നീണ്ട നിരയായിരുന്നു റോഡിൽ. അവളുടെ നടത്തത്തിന് സമാന്തരമായി ഓരോ ജീപ്പ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അവൾ നീങ്ങുന്നത് നമ്മൾ ആദ്യം കണ്ട മാനുകളുടെ ഭാഗത്തേക്കാണ്. അതിനാൽ പ്രതീക്ഷയും ഇരട്ടിച്ചു. ഇര തേടിയുള്ള നടത്തത്തിനിടയിലും ഞങ്ങൾക്കൊരു മുഖം തരാൻ അവൾ മറന്നില്ല. പക്ഷേ നടത്തത്തിനൊടുവിലാണ് പെട്ടെന്ന് സോനത്തിനെ ഞങ്ങളുടെ കാഴ്ചയിൽ നിന്നും മാറിപ്പോയത്. എല്ലാവരുടെയും കണ്ണുകൾ തേടുന്നത് ഒരാളെ. പക്ഷെ ആർക്കും പിടികൂടാതെ ആ പുല്ലിനിടയിൽ അവൾ ഒളിച്ചു. എതിർവശത്തു നിന്ന് ഓടി വരുന്ന 3 മാനുകളെയാണ് പിന്നെ കാണുന്നത്. പക്ഷെ ഒരു ഭാഗം കഴിഞ്ഞപ്പോൾ അതിലൊന്നിനെ കാണുന്നില്ല. തൻ്റെ അന്നത്തെ ഭക്ഷണം അവൾ നേടിയിരിക്കുന്നു എന്ന് പറയാം. അതിനു വേണ്ടിയാണ് ഞങ്ങളുടെ എല്ലാം കണ്ണിൽ നിന്ന് മാറി ഒളിച്ചത്. ഇനി അവിടെ നിൽക്കുന്നതിൽ കാര്യമില്ല. കാരണം ഇരയെ കിട്ടിയ സ്ഥിതിക്ക് ഇനി അവിടെ നിന്ന് കടുവ മാറില്ല. നമ്മൾ കാത്തിരിക്കാന്ന് വെച്ചാൽ അന്നത്തെ സഫാരി സമയം കഴിഞ്ഞിരിക്കുന്നു. ഇനി മടങ്ങിപ്പോകാതെ തരമില്ല എന്ന് പറയാം. എന്തായാലും ജീവിതത്തിലെ ആദ്യ അനുഭവം അതൊരു ഗംഭീര കാഴ്ചയായിരുന്നു എന്ന് തീർച്ചയായിട്ടും പറയാം. ആ സന്തോഷത്തിലാണ് ഗേറ്റിലേക്കുള്ള മടക്കയാത്രയിൽ ഗേറ്റിന് സമീപത്തായി ഈ മാങ്കൂട്ടത്തെ കാണുന്നത്. കടുവയെ കണ്ണിറയെ കണ്ട സന്തോഷത്തിൽ മാനുകളെ ഒരു നോട്ടം നോക്കി പുറത്തു കടന്നു. ഇനി റൂമിൽ വന്ന് പ്രഭാത ഭക്ഷണം കഴിച്ച് ഒന്ന് ചെറുതായി വിശ്രമിക്കാനുള്ള സമയമേ ഉള്ളൂ. ഉച്ചയ്ക്ക് 2:30 മണിക്കാണ് അടുത്ത സഫാരി. അതിനുള്ളിൽ ഭക്ഷണം കഴിച്ചു വേണം ഇറങ്ങാൻ. 4 മണിക്കൂറാണ് ഇവിടുത്തെ സഫാരി ടൈം. എന്തായാലും തുടക്കം ഗംഭീരമായ സന്തോഷത്തിലാണ് എല്ലാവരും. ഉച്ചയ്ക്ക് ജുനോന ഗേറ്റിലാണ് സഫാരി. അത് ബഫർ സോണാണ്. റൂമിൻ്റെ അവിടെ നിന്ന് നടക്കാവുന്ന ദൂരം. പതിവ് പോലെ തന്നെ ആദ്യ ജീപ്പായി നമ്മൾ ഗേറ്റ് കടന്ന് അകത്ത് കയറി. നേരെ പോയത് ഇവൻ്റെ അടുത്തേക്കാണ്, ചോട്ടാ തതിയൽ. വെറും 5 വയസ്സ് മാത്രം പ്രായമുള്ള ആൺകടുവ. രാവിലെ കണ്ട സോനത്തിൻ്റെ പിള്ളേരുടെ അച്ഛൻ, മേറ്റിംഗ് പാർട്ട്ണർ എന്നൊക്കെ നമുക്ക് ചോട്ടാ തതിയലിനെ വിശേഷിപ്പിക്കാം. ഇവനിടയ്ക്ക് കോറ്, ബഫർ എന്നിങ്ങനെ കറങ്ങി നടക്കും. ഉച്ച സമയത്ത് അവൻ്റെ സ്ഥിരം ഏരിയ ആയിരിക്കണം ഇത്. കാരണം ജീപ്പ് നേരെ വന്നു നിന്നത് അവൻ്റെ മുന്നിലാണ്. ഞങ്ങൾക്ക് പിന്നാലെ മറ്റു ജീപ്പുകളും വന്നു. പക്ഷേ കൂട്ടത്തിൽ അവനെ കുറച്ചെങ്കിലും കാണാൻ പറ്റുന്നത് ഞങ്ങളുടെ വണ്ടിയിൽ നിന്നുമാണ്. ഒരു കുഴിയിൽ ഒരു മരത്തിൻ്റെ തണലിൽ വിശ്രമിക്കുകയാണ് പുള്ളിക്കാരൻ. ഇടയ്ക്ക് ഇത്രയും ആളുകളെ കണ്ട ദേഷ്യവും ചില സമയത്ത് അവൻ കാണിക്കുന്നുണ്ട്. തല മാത്രമേ നല്ലതുപോലെ കാണാൻ സാധിക്കുന്നുള്ളൂ. പക്ഷെ ആളൊരു കിടിലനാണെന്ന് ആ കാഴ്ചയിൽ തന്നെ മനസ്സിലായി. ഒന്ന് മുഴുവനായിട്ട് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന ആശയാണ് പിന്നീട് എല്ലാവർക്കും വന്നത്.
അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് വരും എന്ന പ്രതീക്ഷയിൽ എല്ലാവരും കാത്തിരിപ്പ് തുടർന്നു. ക്ഷമയാണ് ഇത്തരം സഫാരിയിൽ ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് മനസ്സിലാവും നമുക്ക് തഡോബയിലൂടെ യാത്ര ചെയ്യുമ്പോൾ. പക്ഷെ കാത്തിരിപ്പ് നീളുന്നതല്ലാണ്ട് അവൻ അനങ്ങുന്നില്ല. പിന്നീടാണ് മറ്റൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്, അവൻ്റെ സഞ്ചാരപാത ഞങ്ങളുടെ ജീപ്പിന് മുന്നിലൂടെയാണ് എന്നുള്ളത്. പക്ഷേ അതൊരു സംശയം മാത്രമായിരുന്നു. അവന് മാറ്റമൊന്നുമില്ലാത്തതിനാൽ പയ്യെ അവിടെ നിന്ന് മാറി. പക്ഷേ ഞങ്ങൾ അവിടെ നിന്ന് മാറിയതും ദേ വരുന്നു അവൻ അവിടെ നിന്നും പുറത്തു ചാടി എന്നുള്ള വിവരം. നേരെ അവൻ്റെ അരികിലേക്ക് പോയി. പക്ഷേ അപ്പോഴേക്കും കോർസോണിലേക്ക് കടന്നിരുന്നു. പിന്നീട് ഒരു മൂവ്മെന്റും ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. സഫാരിക്കിടയിലെ ബ്രേക്കിൽ മറ്റു സഞ്ചാരികളുടെ അടുത്തു നിന്ന് ഫോട്ടോ കണ്ടപ്പോഴാണ് നമ്മുടെ സംശയം ശരിയായിരുന്നു എന്ന് മനസ്സിലായത്. ഞങ്ങൾ പോയതും പിന്നാലെ അവിടെ നിന്ന് രക്ഷപ്പെട്ടവൻ കോറിലേക്ക് ചാടിപ്പോയി. ഇനി അവനെ നോക്കിയിട്ട് കാര്യമില്ല. ആ സോണിലെ മറ്റു കടുവകളാണ് പരസും കോളർവാലി എന്നിവർ. അവരെ കാണാൻ പറ്റുമോ എന്നറിയാനുള്ള യാത്രയാണ് ഇനി. അവൻ്റെ സ്ഥിരം ഏരിയയിൽ പോയി കാത്തിരുന്നു. അന്നേരമാണ് കാട്ടുകോഴികളുടെ ശബ്ദം കേൾക്കുന്നത്. നിശബ്ദമായ കാട്ടിൽ ആ ശബ്ദം മറ്റൊരു അനുഭവമായിരുന്നു. കാണാൻ സാധ്യതയുള്ള മറ്റിടങ്ങളിലും പോയി, പക്ഷെ എവിടെയും കാണാൻ കഴിഞ്ഞില്ല. സമയം കഴിയാറായിരിക്കുന്നു. കാടിനുള്ളിലെ ഗ്രാമത്തിലെ പാടങ്ങളിൽ മാനുകൾ മേയുന്ന കാഴ്ചയാണ് ആ സഫാരിയിൽ അവസാനം കിട്ടിയത്. അങ്ങനെ ആദ്യ ദിനം 5 കടുവകളെ നേരിട്ടും 3 കടുവകളെ ക്യാമറയിലും പകർത്താൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് ഈ യാത്രയുടെ ആദ്യ ദിനം അവസാനിക്കുന്നത്. രണ്ടാം ദിനം ആരംഭിച്ചത് ബഫർ സോണിന്റെ രാജാവ് ശംഭുവിനൊപ്പവും അവസാനിച്ചത് കോറിലെ മറ്റൊരു താരം റോമിയെയും കണ്ടുകൊണ്ടാണ്. കൂട്ടത്തിൽ തഡോബയിലെ പുതിയ താരം ന്യൂ ഫീമെയിലിനെയും കണ്ടു. ശംഭുവിന്റെയും റോമയുടെയും ന്യൂ ഫീമെയിലിന്റെയും വിശേഷങ്ങളുമായിട്ട് അടുത്ത ഭാഗം ഉടനെ വരുന്നതാണ്. കാത്തിരിക്കുക.